അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അലി ജബ്ബാർ പറയുന്നത് ഈ സൂറത്തിന്റെ അടിസ്ഥാനത്തിൽ ജബ്ബാർ പറയുന്നത് മുസ്ലിങ്ങൾ ഇതിനൊരു പ്രവചനമായി കണ്ടു കളയുന്നു എന്നാണ്. എന്താണ് ജബ്ബാറിന് ഇതിൽ സംശയമുള്ളത്? അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആർക്കെങ്കിലും ഇതിൽ വല്ല സംശയം ഉണ്ടാവോ? കാരണം ഹിജ്റയുടെ പ്രവാചകത്വത്തിന്റെ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വിശുദ്ധ ഖുർആനിൽ ഈ സൂറത്ത് അവതരിക്കുന്നത്. ഇതിൽ പറയുന്നത് എന്താണ്? അബൂലഹബ് നശിച്ചു, അബൂലഹബിന്റെ ഭാര്യയും നശിച്ചു, അവർ നരകത്തിലെ വിറകുകളാവാൻ പോവാണെന്നാ. ഇത് ഒരു പ്രവചനമല്ല ആയിരുന്നു എന്ന് വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ ഒരു തെളിവല്ലായിരുന്നു എന്ന് വെക്കുക. എന്ത് സംഭവിക്കണമായിരുന്നു? അബൂലഹബും ഭാര്യയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ മുസ്ലിങ്ങളായി അണിനിരക്കണമായിരുന്നു. അങ്ങനെ അണിനിരന്നിര നിരന്നിരുന്നുവെങ്കിൽ എന്തായി സംഭവിക്കുക? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അബദ്ധമായി മാറും. അപ്പൊ ഖുർആൻ ഖുർആനല്ല, അള്ളാഹുവിൽ നിന്ന് വന്നതല്ല, അത് മുഹമ്മദിന്റെ സ്വന്തം വചനമാണ് എന്ന് വരും. എന്നാൽ നേരെ മറിച്ച് അബൂലഹബ് മരിക്കണത് വരെ അബൂലഹബും അയാളുടെ ഭാര്യയും ഇസ്ലാം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് ഈ ആ സൂറത്ത് ഇറങ്ങുന്നതിന് മുമ്പേ അവർ ശത്രുക്കളാണ്. സൂറത്ത് ഇറങ്ങിയതിൻ്റെ ശേഷം പിന്നെ അതിനേക്കാൾ കടുത്ത ശത്രുക്കളായി മാറുകയും ഇസ്ലാമിക വിരുദ്ധ ചേരിയിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുകയുമാണ് ഈ രണ്ട് വ്യക്തികളും ചെയ്തിട്ടുള്ളത്. അപ്പോ ഒരു കാലത്തും ഇവർ ഇസ്ലാം സ്വീകരിക്കാൻ പോണില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആജീവനാന്ത ശത്രുക്കളായി തന്നെയാണ് അവർ മുമ്പോട്ട് പോകാനും ഇവിടെ പ്രകടിപ്പിക്കും വ്യക്തമാക്കുന്നത് എത്ര ഏത് ഘട്ടത്തിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ കാര്യമായിട്ട് സഹ സഹകാരികളോ അല്ലെങ്കിൽ സഹചാരികളോ ആരും ഇല്ലാത്തൊരു ഘട്ടത്തിൽ മക്കയിൽ പരസ്യമായിട്ട് ഈ പ്രബോധനം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു ഘട്ടത്തിലാണ് ഇനി അങ്ങോട്ടുള്ള നാളുകൾ അത്ര സുഖകരമായിരിക്കുകയില്ലാന്നും ഇനി മറ്റുള്ള ആളുകളിൽ നിന്നെന്ന പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കടുത്ത എതിർപ്പും ശത്രുതയും അബൂലഹബിൽ നിന്ന്, മൂത്താപ്പയിൽ നിന്നും മൂത്താപ്പന്റെ ഭാര്യ മൂത്തമ്മയിൽ നിന്നും തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നും ഒരു ഘട്ടത്തിലും അവരതിൽ കുറവ് വരുത്തൂല എന്നും വിശുദ്ധ ഖുർആൻ ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇതൊരു പ്രവചനമല്ലെങ്കിൽ പിന്നെ എന്താ ഇതിൽ അടങ്ങിയിട്ടുള്ളത്? ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ ഈ സൂറത്ത് മതി അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലാണെന്നും ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്നും തെളിയിക്കാൻ. വേറൊരു സൂറത്തും ഇല്ലെങ്കിലും ഇത് മാത്രം മതി. കാരണം ഈ വിരു പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അബൂലഹബ് എങ്ങാൻ ഇസ്ലാം സ്വീകരിച്ചിരുന്നുവെങ്കിൽ അബൂലഹബിന്റെ ഭാര്യ സ്വീകരിച്ചാലും മതി, എന്നാൽ അതോടുകൂടി ഖുർആൻ പൊളിയും, ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമല്ലാന്ന് വരും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം പറയുന്നതാന്ന് വരും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തായാലും ഭാവി എന്തായിരിക്കും തീരുമാനിക്കാൻ കഴിയൂലല്ലോ. അപ്പൊ ഇത് അള്ളാഹുവിന്റെ കലാ ഗ്രന്ഥമാണ്, അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്തതാണ് എന്നതിന്റെ ഒന്നാമത്തെ തെളിവ് ഇത് തന്നെയാണ്. മറ്റൊന്ന് ജബ്ബാർ പറയണത് ഇവിടെ മൂത്താപ്പ എന്നിട്ട് മൂപ്പർ പറയണതിന്റെ രസം എന്താണ്? മൂത്താപ്പാർക്ക് വേണമെങ്കിൽ കുട്ടികളെ പിന്നെ ഒന്ന് അടിക്കാൻ വരെ അധികാരമില്ല എന്നാ. കുട്ടികളെ ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ ജബ്ബാറിന്റെ കാഴ്ചപ്പാടിലൊരു ചെറിയ കുട്ടിയാണ്, യാതൊരു എട്ടും പൊട്ടും തിരിഞ്ഞിട്ടില്ലാത്ത ഏഹ് സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്, അവിടെ നടക്കുന്ന അക്രമങ്ങൾ, അനീതികൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അരുതായികകൾ, ഇതൊന്നും തിരിയാത്ത ഒരെട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയാണ് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാണ് മഹാബുദ്ധിമാനായിട്ടുള്ള വലിയ ജ്ഞാനിയായിട്ടുള്ള ജബ്ബാറിന്റെ പിന്നെ ഭാഷ്യം. എന്നിട്ട് പറയാണ്, വേണമെങ്കിൽ കുട്ടികളൊന്ന് അടിക്കാനൊക്കെ മൂത്താപ്പാർക്ക് അനുവാദം ഉണ്ടല്ലോ നമ്മളെ നാട്ടിൽ. എന്നിട്ട് മൂപ്പർ പറഞ്ഞത് പാശ്ചാത്യ ലോകത്തൊന്നും അതിനുള്ള അധികാരമില്ല. അപ്പൊ ഇതനുസരിച്ച് നമ്മൾ ജബ്ബാറിന്റെ ആളുകളോട്, കുടുംബക്കാരോട്, ജബ്ബാറിന്റെ മൂത്താപ്പ എളാപ്പാരോ ആരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബക്കാരോട്, ബന്ധപ്പെട്ട ആളുകളോട്, ജ്യേഷ്ഠാനുജന്മാരാരുണ്ടെങ്കിൽ അവരോടൊക്കെ നമ്മൾക്ക് പറയാനുള്ളത്, ഏതായാലും ജബ്ബാർ അംഗീകരിച്ച പിന്നെ വസ്തു സംഗതിയാണ്. കുടുംബക്കാർക്ക് വേണമെങ്കിൽ പിന്നെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ വേണ്ടാത്തതൊക്കെ പറയുമ്പോൾ അയാളെ കുറച്ചൊക്കെ ഒന്ന് അടിക്കേ അതുപോലെ ശകാരിക്കോ ഒക്കെ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ജബ്ബാറിന്റെ കുടുംബക്കാരോട് നമുക്ക് പറയാനുള്ളത്, ഈ പിന്നെ പരദ്രോഹിയെ അതുപോലെ തന്നെ ഈ പിന്നെ ദുഷ്ട മനസ്സുമായിട്ട് നടക്കുന്ന ജബ്ബാറിനെ നിങ്ങൾ ആരെങ്കിലും കുറച്ചൊന്ന് നന്നായിട്ട് വേദനാക്കി വിട്ടാൽ ഇതിനെ ശമനം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ജബ്ബാറിനെ അനുവദിച്ചിട്ടുള്ളതാണ് സംഗതി, നിങ്ങൾക്ക് പേടിക്കേണ്ടതൊന്നുമില്ല. ഇത്രക്ക് മോശമായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധി കെട്ട ഒരു രീതിയിൽ ആണ് യുക്തിവാദം എന്ന് എന്ന് വന്നാൽ പിന്നെ അതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പൊ ഇത് യുക്തിവാദമാണ് പോലും. ഒരു സംഗതി പറയുമ്പോൾ അതിന് മാന്യമായിട്ടുള്ള ഒരു രീതി സ്വീകരിക്കണ്ടേ? അപ്പോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യൻ ജനങ്ങളുടെ മുമ്പിൽ അവർക്ക് വരാനിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു ഭവിഷ്യത്തിനെ സംബന്ധിച്ച് താക്കീത് നൽകിയിട്ട് അതിനെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച ഒരാളെ സംബന്ധിച്ച് പറയുന്നത് അയാൾക്ക് വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് തല്ലാൻ വരെ അധികാരം ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ജബ്ബാർ എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പൊ ഈ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇങ്ങനെ അയാളുടെ കുടുംബക്കാരാരെങ്കിലും തല്ലുകയോ ശകാരിക്കുകയോ ഒക്കെ ചെയ്താൽ അത് അയാൾ സഹിച്ചോളും എന്നാണല്ലോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
പിന്നെ ജബ്ബാർ പറഞ്ഞത് എന്താണ്? മക്കക്കാര് തെളിവ് ചോദിച്ചിട്ട് കൊടുത്തില്ല. ഇവിടെ ഈ സൂറത്ത് അവതരിക്കണ ഘട്ടത്തിൽ മക്കക്കാർ വല്ല തെളിവും ചോദിച്ചിട്ടുണ്ടോ? ചരിത്രത്തിൽ അങ്ങനെ വല്ലതും ഉദ്ധരിച്ചു വന്നിട്ടുണ്ടോ? ഇവിടെ സംഭവിച്ച എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തത്തെ പറ്റി മക്കക്കാരോട് ചോദിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, എന്നെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്? അതിനവർ പറയുന്നത്, നീ ഞങ്ങളോട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതുവരെ ഒരു കളവും പറയാത്ത സത്യസന്ധനായിട്ടുള്ള ആളാണ്. ഈ സർട്ടിഫിക്കറ്റ് മതിയല്ലോ ഒരാൾക്ക്. എന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് പറയാനുള്ള ദൗത്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ അവരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിട്ടുണ്ടോ, മുഹമ്മദേ നീ പ്രവാചകനാണെന്ന് പറയുന്നതിന് എന്താ തെളിവ് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അവിടെ ആരും ഒന്നും ഉരിയാടിയിട്ടില്ല. അബൂലഹബ് മാത്രമാണ് അവരെ ഉരിയാടിയിട്ടുള്ളതെന്നാ. അപ്പൊ അബൂലഹബ് ഈ സംഗതി പറയുകയും അതോടുകൂടി ആ സദസ്സ് പിരിയാണ് ചെയ്യണത്. അല്ലാതെ അവിടെ ആരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു തെളിവും ചോദിച്ചിട്ടില്ല. അവർക്ക് നബിയുടെ സത്യസന്ധത മനസ്സിലാക്കാൻ ഈ ഒരു ഒറ്റ തെളിവ്, അവർ പറഞ്ഞ തെളിവ് തന്നെ മതി. അതുകൊണ്ടാണ് അവർ തെളിവ് ചോദിക്കാതെ പോയത്. പിന്നെ ഒരു നാട്ടില്, ഏത് നാട്ടിലെ അവസ്ഥയായിരുന്നാലും സാമാന്യ ബുദ്ധിയുള്ള അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഒരാള് വളരെ കാര്യഗൗരവത്തിലുള്ള ഒരു സംഗതി തന്നെയാണ് പറയുന്നതെങ്കിൽ പോലും പൊതുജനം അതിനെ സംബന്ധിച്ച് വല്ലാതെ പ്രതികരിക്കൂല. അത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ നാട്ടിലുള്ള അവസ്ഥയാണ്. അപ്പൊ അതിൽ പ്രതികരിക്കാരാണ് ആ സമൂഹത്തിലെ തലയെടുപ്പുള്ള നേതാക്കന്മാരായി വരുന്ന ആളുകളായി. അവർ അനുകൂലമായി പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും ചിലപ്പോൾ അനുകൂലമായി പ്രതികരിക്കും. പ്രതികൂലമായി പ്രതികരിക്കുമ്പോൾ ജനങ്ങളും പ്രതികൂലമായി പ്രതികരിച്ചേക്കും. ഇതാണ് ഏത് കാലഘട്ടത്തിലും ഏത് നാട്ടിലും നടപ്പുള്ള രീതി പറഞ്ഞാൽ. ഇത് തന്നെയാണ് ഇവിടെ മക്കയിലും സംഭവിച്ചത്. അബൂലഹബ് ഇത് പറഞ്ഞപ്പം ആളുകളൊന്നും വേറെ പ്രതികരിക്കാതെ എല്ലാവരും പിരിഞ്ഞുപോയി എന്നുള്ളതാണ്. എന്നിട്ട് ഇതിനെപ്പറ്റിയാണ് അബൂ ജബ്ബാർ, അബൂലഹബിന്റെ കൂട്ടുകാരനായിട്ടുള്ള ജബ്ബാർ പറയുന്നത്, മക്കയിലെ ആളുകൾ നബിയോട് അവിടെ അതിന് തെളിവ് ചോദിച്ചു, തെളിവൊന്നും കൊടുത്തില്ല. എന്ത് വിഡ്ഢിത്തവും എന്ത് വിവരക്കേടുമാണ് ഈ പറയുന്നത്? ഇതാണോ യുക്തിവാദം എന്ന് പറഞ്ഞാൽ? എന്നിട്ട് പിന്നെ പറയണത് എന്താണ്? ഇത് സിഹറാണെന്ന് പറഞ്ഞു. ഇത് സിഹറാണെന്ന് അവർ പറഞ്ഞാൽ അതിന് നബിയാണോ തെളിവ് കൊടുക്കേണ്ടത്? ജബ്ബാറി പിന്നെ പറയുന്നതൊക്കെ പിത്തലാട്ടമാണ്, അല്ലെങ്കിൽ തനി ബോഷ്കാണ് എന്നൊരാൾ പറഞ്ഞു നിൽക്കാം.
എന്നിട്ട് ജബ്ബാറിനോട് ചോദിക്കാണ്, ജബ്ബാർ അജി പറയണൊക്കെ ബോഷ്കാണ്, അതിനുള്ള തെളിവ് എന്താന്ന് ചോദിച്ചാൽ ജബ്ബാറാണോ അതിന് തെളിവ് കൊടുക്കേണ്ടത്? അത് പറയുന്ന ആളല്ലേ. അപ്പൊ വിശുദ്ധ ഖുർആന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സിഹ്റാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്ന ജബ്ബാറിന്റെ വാദം അനുസരിച്ചാണെങ്കിൽ പോലും ഇത് സിഹ്റാണെന്നുള്ള നബി അല്ലല്ലോ തെളിവ് കൊടുക്കേണ്ടത്. ഇത് സിഹ്റല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിയിക്കുന്നുണ്ട്. അതാണല്ലോ ഒന്നാമതായിട്ട് നബി അവരോട് ചോദിച്ചിട്ടുള്ളത്, ഞാൻ നിങ്ങളെ നിങ്ങൾ എന്നെ സംബന്ധിച്ച് എന്ത് കാഴ്ചപ്പാടാണ് വെച്ച് പുലർത്തുന്നത് ചോദിച്ചപ്പോൾ താങ്കൾ ഞങ്ങളെ കൂട്ടത്തിൽ സത്യസന്ധനാണ്. ഇതിൽ കവിഞ്ഞ് ഇനി എന്തായാലും തെളിവ് വേണ്ടത്? അപ്പൊ അവർക്ക് തെളിവ് കിട്ടാത്തതല്ല പ്രശ്നം അബൂലഹബിന്. അബൂലഹബിന്റെ ധിക്കാരവും അഹന്തയുമാണ്. പിന്നെ മകനാണുള്ളത് പറയുന്നത്. മകന് പറയണത് പിതാവ് പിന്നെ അംഗീകരിച്ചാല് പിതാവിന് പിന്നെ എന്ത് സ്ഥാനാണുള്ളത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്. മകനായ ഇബ്രാഹിം പിതാവിനോട് പിന്നെ വളരെ സ്നേഹാദരപൂർവ്വം പറയുന്നുണ്ട്, യാ ബത്തി, അല്ലയോ പിതാവേ എന്ന് വിളിച്ചിട്ട് പറയണത് എന്താണ്? താങ്കൾ ഈ വിഗ്രഹങ്ങൾ പൂജ വർജിക്കണം. പക്ഷേ പിതാവ് ഇബ്രാഹിം നബിയോട് പറഞ്ഞ എന്താ? വഹുജുർനി മലിയ, അല്ല അർജുമന്നക്ക്, ഞാൻ നിന്നെ എറിഞ്ഞാട്ടും അല്ലെങ്കിൽ എറിഞ്ഞു കൊല്ലും, അതുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് പോയിക്കോന്നാ പറഞ്ഞു. ഇതന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂലഹബും പറയുന്നത്. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തെളിവ് ചോദിക്കല്ല അബൂലഹബും ആളുകളും ചെയ്തത്, നബിയെ തെറി പറയുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള. എന്നിട്ട് അന്ന് തുടങ്ങിയതാണ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ മക്കക്കാരോടുള്ള വെറുപ്പും വിദ്വേഷവും. ഇവൻ എവിടുന്നാണ് കിട്ടിയത്? ഏത് ചരിത്ര ഗ്രന്ഥത്തിലായിരുന്നുള്ളത്? അപ്പൊ ഇവന് ഇവന്റെ മനസ്സിൽ തോന്നുന്ന കുറേ പിന്നെ സംഗതികൾ പിന്നെ നബിയോടുള്ള വിരോധത്തിന്റെ പേരിൽ ഇങ്ങനെ വിളമ്പാണ്. എന്നിട്ട് നബി പിന്നെ മക്കക്കാരോട് വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തി. അല്ല ജബ്ബാറെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് വെറുപ്പും വിദ്വേഷവും പുലർത്തുന്നു എന്ന് എന്നെക്കാൾ മനസ്സിലാക്കേണ്ടത് മക്കയിലുള്ള ജനങ്ങളല്ലേ? അങ്ങനെ അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നബി നബിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നതിന് ശേഷം പോലും ഈ മക്കയിലെ ജനങ്ങൾ ചെയ്തിട്ടുള്ളത് എന്താ? ഒരു ഭാഗത്ത് അവരുടെ പ്രധാനികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരിൽ തിരിയുമ്പോഴും അവരുടെ സാധാരണക്കാരായിട്ടുള്ള സാമാന്യ മര്യാദയുള്ള ആളുകളൊക്കെ ചെയ്തിരുന്നത് എന്താ? അവരുടെ കയ്യിലുള്ള സമ്പത്ത്, സ്വത്ത്, അന്ന് സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളി പിന്നെ പൊന്നിന്റെ നാണയങ്ങളാ. ഇത് പിന്നെ അവർ ചെയ്തിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാണ്. നബിക്ക് തങ്ങളോട് വെറുപ്പുണ്ടെന്ന് തോന്നി അവർക്ക് തോന്നിയിരുന്നെങ്കിൽ അവർ നബിന്റെ കയ്യിൽ ഇത് കൊടുക്കുമോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്ക് പോകുമ്പോൾ എന്താ ചെയ്തത്? തൻ്റെ പിന്നെ പിതാ പിതൃവ്യപുത്രനായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറയുന്നത് ഇതൊക്കെ നിന്റെ ആളുകൾക്ക് തിരിച്ചു കൊടുത്തിട്ട് മദീനയിലേക്ക് വന്നാൽ മതിയെന്നാ. ഇത്രക്ക് വിശ്വസ്തതയോടുകൂടി കൈ സംഗതികൾ കൈയാളിയിട്ടുള്ള, ജനങ്ങൾ വിശ്വാസപൂർവം അംഗീകരിച്ചിട്ടുള്ള, ഇവിടെ പ്രവാചകനാണെന്ന് പറയുമ്പോഴും അവർക്ക് നബിയുടെ കാര്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. തങ്ങളുടെ ആചാരങ്ങൾക്ക് മര്യാദകൾക്ക് എതിരിൽ നബി സംസാരിക്കുന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ ആളുകൾ ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് അംഗീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചാണ് ഒരു ഉളുപ്പുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാരോട് ഈ ദിവസം മുതൽ കബൂലാവത് പറഞ്ഞതിന്റെ പേരിൽ നബിയോട് നബി അവരോട് വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുകയായിരുന്നു. പിന്നീട് നബി മദീനയിലേക്ക് പോയിട്ട് പിന്നെ വാളുമായിട്ടാണ് വന്നതെന്ന് പറയുന്നത്. ഇത്ര ധിക്കാരപരമായിട്ട് തോന്നിവാസം പറയുന്ന ഒരു മനുഷ്യൻ, ഇതാണ് യുക്തിവാദമെങ്കിൽ ഈ യുക്തിവാദത്തിന് എന്ത് അടിസ്ഥാനമാണുള്ളത് എന്ന് ജബ്ബാറിനെ പോലുള്ള ആളുകൾ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്.